ജനറ്റിക് ഇതുണ്ട്, ബൈ ബർത്ത് ജനറ്റിക്. അതിപ്പോൾ എനിക്ക് ആ, ഒരു പത്ത് വർഷം മുമ്പുണ്ടായ ഒരു കേസാണ്, ഇപ്പോഴത്തെ കേസല്ല. നമ്മൾ മെയിൻലി ഞാൻ ഇൻഫെർട്ടിലിറ്റി ആണല്ലോ ചെയ്യണത്. അപ്പോൾ കുട്ടികൾ ഉണ്ടാവണില്ല, വന്ധ്യത എന്നുള്ള ഇതിലാണ് വന്നത്. സെമൻ ടെസ്റ്റ് ചെയ്തപ്പോൾ സ്പേം ഇല്ല, സീറോ സ്പേം ആയിരുന്നു. അപ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ ബാക്കി ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ടെസ്റ്റോസ്ട്രോൺ പരിശോധിച്ചു, ബാക്കി ഹോർമോൺസ് ഒക്കെ നോക്കി. അപ്പോൾ ടെസ്റ്റോസ്ട്രോൺ നോക്കിയപ്പോൾ ഭയങ്കര കുറവ്, വെരി വെരി ലോ, ഫിഫ്റ്റി അങ്ങാണ്ടൊക്കെ ഉള്ളൂ. ഈസ്ട്രജൻ ഇച്ചിരി ഹൈ. ആളെ കണ്ടാലും കുറച്ചൊരു ഫെമിനൈൻ ഫീച്ചേഴ്സ്, അത് സ്ത്രൈണ ഇതെന്ന് പറയില്ലേ നമ്മൾ, അത്ര അങ്ങോട്ട് മാസ്കുലിൻ അല്ല, അങ്ങനത്തെ ഉള്ള ഒരിതായിരുന്നു.
സ്ത്രൈണ പ്രകൃതി, പ്രകൃതി.
അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ഡൗട്ട് വന്നിട്ട് നമ്മൾ ജനറ്റിക് ടെസ്റ്റും കൂടെ ചെയ്യുന്നപ്പം ആ, അതിനകത്ത് തന്നെ ജനറ്റിക് പ്രോബ്ലം ഉള്ള ഒരു ഇതാണ്, അബ്നോർമൽ ക്രോമസോമായിട്ടത് റിസൾട്ട് വന്നു. ഈ അബ്നോർമൽ ക്രോമസ് ആണെങ്കിൽ നമുക്ക് എന്തായാലും അത് അയാൾ ജനിച്ചപ്പോൾ മുതലുള്ള സാധനം നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പം നമ്മൾ ആളുടെ അടുത്ത് അന്ന്, ഇത് കുറേ വർഷം മുമ്പ് വന്ന കേസാട്ടോ, പത്ത് പതിനഞ്ച് വർഷം മുമ്പ് വന്ന കേസ്. അപ്പം ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു. അപ്പോൾ Klinefelter syndrome X X Y എന്നാണ് ആ ക്രോമസോമിൻ്റെ പ്രോബ്ലം. അന്ന് നമ്മൾ ആൾക്ക് ആ, മറ്റേ കുറച്ച് കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് പിന്നെ.